ഇവമ്മ ഞാൻ വെച്ച് ഈ സൈഡിലെവിടെയാണ്
ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല.
അല്ല, ഞാനുണ്ടല്ലോ, ഞാനിത് സീറ്റ് പൊന്തിക്കുമ്പോൾ ഇത് തൊട്ടു തൊടുകയും ചെയ്തു. ഞാൻ ചെന്നപ്പോൾ തുണി പോലെ ഇത് ഇത് തൊടു.
ഉള്ളിലുണ്ടായാലേ
അല്ല, ഈടെ ഇങ്ങനെ ചൊറിഞ്ഞിട്ട് ഈടെ ചൊറിഞ്ഞിട്ട് ഞാൻ ആടെ വണ്ടി എടുത്തിട്ട് കഴിഞ്ഞു.
പുറത്തിങ്ങനെ ചുറ്റി കിടക്കുന്നു.
പിന്നെ ഈ വണ്ടി എടുത്ത് ഞാൻ വീട് തമ്മിൽ എത്തിയില്ലേ?
ബാക്കിൽ പാമ്പിനെ വെച്ചിട്ടല്ലേ ഇവിടെ എത്തിയത്.
ആ, അത് അതല്ലേ പറയുന്നത്.
ഇത് സീറ്റ് തൊടുമ്പോഴത്തേക്കാണ് ഇങ്ങനെ എന്തോ ഒരു എന്തോ തോന്നുന്നു എനിക്ക്. മണ്ടി മണ്ടിലിനെ
പെരുമ്പാമ്പ് മണ്ടലില്ലപ്പോ, മണ്ടലിലേക്ക് ഇങ്ങനെ പണി. പെരുമ്പാമ്പാണ്, ചെറുതാണ് സാധനം.
ഏതായാലും
നല്ല നേരത്തെ കഴിക്കാറുണ്ട്.
മണ്ടലിയാണെങ്കിൽ ഇപ്പൊ തുള്ളി പാഞ്ഞിട്ടുണ്ടാവും.
പഴുത്തുണ്ട് പഴുത്തുണ്ട് കഴിക്കുന്നത്.
പോയിട്ടുണ്ടോ? ഇത് വരുമ്പോ അതുകൊണ്ടാ പോവാത്തത്.
കുലുങ്ങുമ്പോ തന്നെ തുള്ളു. ഇത് പെരുമ്പാമ്പായിട്ട് ചുറ്റി ഇന്ന് ഇറങ്ങാണ്ട്
പക്ഷെ ഇത് തുള്ളി കാണുമ്പോ ചേനത്തണ്ടിന്റെ പോലെ തന്നെയാ അല്ലേ? ചേനത്തണ്ട് പോലെ തന്നെ തുള്ളി കാണുമ്പോ.
ആണോ? പെരുമ്പാമ്പ മറ്റേതാണെങ്കിൽ ഇപ്പൊ ചീറ്റാൻ തുടങ്ങിയിട്ടുണ്ടാവും.
ഏതാണ്?
അണലിയല്ല, അണലിയാണെങ്കിൽ ചീറ്റാൻ തുടങ്ങാൻ എന്നുണ്ടാവും.
അണലിന്റെ തല ഇതുപോലെയാണ്. കാലണ്ട കണ്ടോ?
ഞാൻ കണ്ട ഏതാ പാമ്പിനൊക്കെ ഉണ്ടോ മണീന്റെ വണ്ടിയിൽ?
കൊടുത്തു.
പെരുമ്പാമ്പല്ലേ? പെരുമ്പാമ്പല്ലേ അത്?
ഇതാ ഞാൻ ഈ ഇത് വണ്ടി എടുത്ത് ഇവിടം വരെ എത്തിയത്.
ഈ ഷൂവിന്റെ ഉള്ളിലുണ്ടാവുന്നു.
ഈ വ- ഇത് ഇതിനെ ബാക്കിൽ എത്തിയിട്ട്
പെരുമ്പാമ്പല്ലേ?
എവിടെ ശരിയായ മണ്ടലില്ലേ ഇത്?
മണ്ടല്ലേ?
പെരുമ മണ്ടലിന് പിന്നെ മണ്ടലി പയ്യാന മണ്ടലല്ലേ ഇത്?
ഇതൊക്കെ ഇതൊക്കെ പയ്യന വണ്ടിയിലെ
പയ്യാന മണ്ടലല്ലേ പിന്നെ.
വൈക്കാറ് വെച്ചതാണ്. ഓ, വണ്ടി എടുത്ത് വന്നതാക്കിയിട്ട്
ഏ
എവിടെ വെച്ചെടുത്ത്?
ഇത് പിന്നെ
പാലത്തിലും അപ്പുറത്തെ കൊടി ഉറക്കല്
എൻ്റെ അമ്മേ.
ഇനി എങ്ങനെ പിടിക്കണ്ടേ?
ഇവിടെ വന്നിട്ട് സീറ്റ്.
കൊല്ലംപറമ്പിൽ ബോർവെൽസ്, ചെറുപുഴ. കുഴൽ കിണറുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിർമ്മിച്ചു നൽകുന്നു. Master drilling, tractor drilling, inwell drilling. കുഴൽ കിണറുകൾക്ക് കമ്പ്യൂട്ടറൈസ്ഡ് സ്ഥാനനിർണയം. കേരള സർക്കാർ അംഗീകൃത ഏജൻസി.